ദുബൈ കെഎംസിസി ഷൊർണൂർ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ഷൊർണൂർ സംഗമം-2024 ദുബൈ കെഎംസിസി അബു ഹൈലിൽ വെച്ച് നടന്നു. ദുബൈ കെഎംസിസി ഷൊർണൂർ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ഷൊർണൂർ സംഗമം-2024 ദുബൈ കെഎംസിസി അബു ഹൈലിൽ വെച്ച് നടന്നു. പരിപാടിയുടെ ഉദ്ഘാടനം ദുബൈ കെഎംസിസി ആക്ടിംഗ് പ്രസിഡന്റ് മുഹമ്മദ് pattambi നിർവഹിച്ചു. സോഷ്യൽ കമ്മിറ്റ്മെന്റ് അവാർഡിന് സാമൂഹിക പ്രവർത്തകനും യാബ് സിഇഒ സലാം പാപ്പിനിശ്ശേരിയും യങ് എന്റർപ്രണർ അവാർഡിന് യുവ സംരംഭകൻ ഇക്ബാൽ കിഴടിയിലും അർഹനായി. ഷൊർണൂർ ഫെസ്റ്റ് 2024-ന്റെ ലോഗോ ദുബായ് കെഎംസിസി നേതാവ് ഫൈസൽ തുറക്കൽ പ്രകാശനം ചെയ്തു. ദുബായ് കെഎംസിസി വൈസ് പ്രസിഡന്റ് യൂസുഫ് മാസ്റ്റർ, ജില്ലാ ട്രഷറർ ഇബ്രാഹിം ചളവറ, നജീബ് തെയ്യാലിക്കൽ, സലീം പനമണ്ണ, അൻവർ ഹല, ഫവാസ് മണ്ണഴി, ആൻവറുല്ല ഹുദവി തുടങ്ങിയവർ പങ്കെടുത്തു. അഡ്വക്കേറ്റ് യസീദ് മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് നടന്ന ക്വിസ് മത്സരത്തിൽ സാബിത് കൊപ്പവും അൻസാർ നെല്ലായയും വിജയികളായി.